Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന ദൈവവചനം ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം. അവൻ അവരോട്, ഞാൻ മറ്റുള്ള പട്ടണങ്ങളിലും ദൈവരാജ്യം സുവിശേഷീകരിക്കേണ്ടതാകുന്നു, ഇതിനായിട്ടല്ലോ എന്നെ അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, നോക്കൂ, യേശുവിൻ്റെ വാക്കുകളാണിത്. ഹല്ലേലൂയ. എന്നെ അയച്ചിരിക്കുന്നത് ഞാൻ സുവിശേഷം അറിയിക്കേണ്ടതിനായിട്ടാണ്. ഹല്ലേലൂയ. നമ്മുടെയും ജീവിതത്തിൽ ഹല്ലേലൂയ നാം ഓർക്കുക, നമ്മെ ആക്കി തീർത്തത് നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം, നമ്മെ മാടി വിളിച്ചത്. ഹല്ലേലൂയ. നാം അറിയുന്ന ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പകരുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. നമ്മെ വീണ്ടെടുത്തതുപോലെ നാം മറ്റുള്ളവർക്ക് കർത്താവിൻ്റെ സാക്ഷികളായി തീരുവാനായിട്ടാണ്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ദൈവരാജ്യം സുവിശേഷീകരിക്കേണ്ടതിനായിട്ടാണ് ഭൂമിയിൽ വന്നത്. ഇതിനായിട്ടല്ലോ തൻ്റെ പിതാവ് എന്നെ അയച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മെ എന്തിനു വേണ്ടി നമ്മുടെ കർത്താവ് തെരഞ്ഞെടുത്തു? നമ്മെ എന്തിനു വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിലാക്കി വെച്ചിരിക്കുന്നു? ഹല്ലേലൂയ. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക പ്രിയ മക്കളെ, എന്തിനാണ്? കർത്താവിൻ്റെ വചനം എല്ലാവരോടും പറയുവാൻ വേണ്ടിയാണ്. യേശു നമ്മെ വീണ്ടെടുത്തത് നാം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. ഹല്ലേലൂയ. നാം അനുഭവിക്കുന്ന കർത്താവിൻ്റെ ആ സ്നേഹം, കർത്താവിൻ്റെ ആ കൃപ, ഹല്ലേലൂയ, മറ്റുള്ളവരിലേക്ക് നാം പകർന്നു കൊടുക്കണം. അതിനുവേണ്ടിയാണ് നമ്മെയും കർത്താവ് വീണ്ടെടുത്തിരിക്കുന്നത്. ഹല്ലേലൂയ. ഭാരങ്ങളും പ്രയാസങ്ങളൊക്കെ കടന്നു വന്നപ്പോൾ ഹല്ലേലൂയ കുഴഞ്ഞ ചേറ്റിൽ നമ്മെ വീണ്ടെടുത്തു. ഹല്ലേലൂയ. നമ്മുടെ നിലവിളികൾക്ക് നമുക്ക് മറുപടി തന്നു. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയണം. എന്ത്? നാം കർത്താവിൻ്റെ സാക്ഷികളായി തന്നെ തീരണം. ദൈവമക്കളെ, നാം സുവിശേഷം പ്രസംഗിക്കണം. സുവിശേഷം എന്ന് പറയുന്നത് ഇസ്രായേല്യരോടുള്ള വാഗ്ദത്തങ്ങളിൽ ക്രിസ്തുയേശുവിൽ ദൈവം നിവർത്തിച്ചതിൻ്റെയും എല്ലാവർക്കും രക്ഷയായി തീരുകയും ചെയ്തതിൻ്റെ സുവാർത്തയാണ് ഈ സുവിശേഷം എന്ന് പറയുന്നത്. അതായത് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ മൂന്നും നാലും കാണാം, മൂന്നും നാലും വാക്കുകൾ കാണുന്നുണ്ട്. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ച് അടക്കപ്പെട്ട് തിരുവെഴുത്തുകൾ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നതാണ് സുവിശേഷം. ഹല്ലേലൂയ. രണ്ട് തീമോത്തിയോസ് രണ്ടിൻ്റെ എട്ടിൽ കാണാൻ കഴിയും, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. പ്രിയ മക്കളെ, നമുക്ക് വേണ്ടി ഹല്ലേലൂയ കാൽവറി ക്രൂശിൽ മരിച്ച് ഹല്ലേലൂയ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ കർത്താവിനെ കുറിച്ച് നാം സുവിശേഷീകരിക്കണം. അതാണ് സുവിശേഷം. ഹല്ലേലൂയ. നാം കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കണം. നമ്മുടെ കർത്താവ് നേരം വെളുത്തപ്പോൾ ഒരു നിർജ്ജന സ്ഥലത്തേക്ക് പോയി എന്ന് ഹല്ലേലൂയ നമുക്ക് ഈ ലൂക്കോസ് സുവിശേഷം നാലിൻ്റെ നാൽപ്പത്തിരണ്ടിൽ കാണാൻ സാധിക്കും. കാരണം മർക്കോസ് ഒന്നിൻ്റെ മുപ്പത്തഞ്ച് കാണാൻ കഴിയും, അധികാലത്ത് ഇരുട്ടോട് അവൻ എഴുന്നേറ്റ് പുറപ്പെട്ടു ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണ് ഇതിന് കാരണം? നമ്മുടെ കർത്താവ് പോകുന്നിടങ്ങളെല്ലാം ജനങ്ങൾ അവനെ തിക്കി തിരക്കിക്കൊണ്ടിരിക്കുന്നു. ഹാലലിയ. എവിടെ പോയാലും കർത്താവിൻ്റെ ഹാലലിയ വചനം കേൾക്കുവാൻ, ഹാലലിയ തിരുവായി മൊഴിഞ്ഞ് എന്തു പറയുന്നു അത് കേൾക്കുവാൻ വേണ്ടി ആൾക്കാർ തിക്കി തിരക്കിക്കൊണ്ടിരുന്നു. ഹാലലിയ. കർത്താവിൻ്റെ കൂടെ നടക്കുന്നവർക്ക് ഹാലലിയ അവരുടെ ഭവനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ട് വന്നില്ല, അവരുടെ ആഹാരത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായി വന്നില്ല. അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കുവാൻ കർത്താവ് ശക്തനായിരുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്കും ഹാലലിയ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി നാം ഇറങ്ങിത്തിരിച്ചോ, തീർച്ചയായിട്ടും നമ്മെ പോറ്റി പുലർത്തുവാൻ കർത്താവ് കൂടെയുണ്ട്. ഹാലലിയ. നമ്മൾ മാനുഷികമായിട്ട് ഹാലലിയ നമ്മൾ പല ചിന്തകളിലൂടെ കടന്നു പോകുന്നെങ്കിലും നമ്മെ നന്നായി അറിയുന്ന കർത്താവാണ്. ഹാലേലുയ. കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു മക്കളെയും കർത്താവ് ഒരിക്കലും കൈവിടില്ല. വേണ്ടുന്നതായി തക്ക സമയത്ത് നമുക്ക് നൽകിത്തരുന്ന കർത്താവാണ് നമ്മോട് കൂടെ ഉണ്ടായിരുന്നത്. ഹാലേലുയ. നോക്കൂ, യേശു കർത്താവ് എവിടെ പോയാലും ആൾക്കാരും തിക്കി തിരക്കിക്കൊണ്ടിരുന്നു. ഒരു സമയം പോലും ഒറ്റയ്ക്കാകുവാൻ കഴിയാത്ത അവസ്ഥ നമ്മുടെ കർത്താവിന്. ഹാലേലുയ. അതായത് അത്ഭുതങ്ങളും അടയാളങ്ങളും ആ പഠിപ്പിക്കലോടും എല്ലാം വളരെ വിസ്മയവും ജനങ്ങൾക്ക് വിടുതലുമായിരുന്നു. ഹാലലിയ. നമ്മളെയും വീണ്ടെടുത്ത കർത്താവ് നമ്മുടെ ജീവിതത്തിലും ചില വിടുതൽ തന്ന് ഹാലലിയ നമ്മെ കാത്ത കർത്താവിൻ്റെ സന്നിധി നമ്മൾ കർത്താവിൻ്റെ സാക്ഷികളായി തീരണം. പ്രിയ മക്കളെ, നാം അറിഞ്ഞ സുവിശേഷം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. ഹാലേലൂയ. ദൈവത്തിൻ്റെ സന്നിധി നാം ആയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് നമ്മെ വീണ്ടെടുത്തത് നമ്മൾ മറ്റുള്ളവരിലേക്ക് കാണിച്ചു കൊടുക്കണം. കർത്താവിൻ്റെ ആ സുവിശേഷം നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. ദേശത്ത് നമ്മൾ എവിടെയായിരുന്നാലും ഹാലലിയ. നോക്കുക, ആ സമയങ്ങൾ നാനാവ്യാധികളാൽ പിടിപെട്ടവർ വന്ന് സൗഖ്യം പ്രാപിക്കുമായിരുന്നു. മർക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തഞ്ചിൽ കാണും, അവനോ പുറപ്പെട്ട് വളരെ ഘോഷിപ്പാനും വസ്തുത പ്രസംഗിപ്പാനും തുടങ്ങി. അതിനാൽ യേശുവിനെ പരസ്യമായി പട്ടണങ്ങളിൽ കടപ്പാൻ കഴിയായിക്കൊണ്ട് അവൻ പുറത്ത് നിർജ്ജന സ്ഥലങ്ങളിൽ പാർത്തു. എല്ലായിടത്തും ആളുകൾ അവൻ്റെ അടുക്കൽ വന്നുകൂടി. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ്? പലവിധമായ രോഗികൾ സൗഖ്യമാകുകയാണ്, പല അത്ഭുതങ്ങൾ അവിടെ നടക്കുകയാണ്. ഹാലലിയ. ഇന്നും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, ഹാലേലുയ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഒരു വിടുതൽ തന്നു, അതൊരു അത്ഭുതമാണ്. ഹാലലിയ. നാനാ നാളുകളായിട്ട് ഹാലലിയ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗത്തിൽ നിന്ന് കർത്താവ് ഒരു വിടുതൽ തന്നു, അതൊരു അത്ഭുതമാണ്. ഹാലലിയ. നാം അത് ദൈവനാമത്തിൽ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. എൻ്റെ കർത്താവിനെ സൗഖ്യമാക്കി എന്നുള്ളത് ഹാലലിയ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് ആ കർത്താവിനെ അവരും അറിയുവാൻ ഇടയായിത്തീരുന്നത്. ഹാലലിയ. കർത്താവായ യേശു ക്രിസ്തു വചനം പറഞ്ഞ് അനേകരെ ക്രിസ്തു ശിഷ്യരാക്കിയതുപോലെ ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക കൃപയനുസരിച്ച് കർത്താവിൻ്റെ വചനം പറഞ്ഞ് ഹാലലിയ അനേകരെ ക്രിസ്തുവിൻ്റെ മക്കളാക്കി തീർക്കുക എന്നുള്ള നമ്മുടെ ദൗത്യമാണ്. പ്രിയ ദൈവമക്കളെ, ഹാലലിയ, അനേക ജീവിതങ്ങൾ ഹാലലിയ യേശു ആരെന്നറിയാതെ നടക്കുമ്പോൾ ഹാലലിയ അനേക ഗ്രാമങ്ങളിൽ കർത്താവിൻ്റെ വചനം എത്താതിരിക്കുമ്പോൾ നിങ്ങൾ ഭൂമിയുടെ അറ്റങ്ങളോളം പോയി എൻ്റെ സാക്ഷികളായി തീരുവെന്ന് കർത്താവിൻ്റെ വചനമുള്ളപ്പോൾ പ്രിയ മക്കളെ, നാം അടങ്ങിയിരിപ്പാനല്ല, നമ്മൾ ആ നമ്മാൽ ആവുന്നിടത്തോളം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുക. നമുക്ക് എന്താണ് സാധിക്കുന്നത്? കർത്താവിൻ്റെ വചനം എപ്രകാരം നമ്മെ കൊണ്ട് പറയുവാൻ കഴിയും? എങ്ങനെ നാം മറ്റുള്ളവരിലേക്ക് ദൈവത്തിൻ്റെ വചനം കൊടുക്കുവാൻ സാധിക്കും? അത് നമ്മൾ ആരാഞ്ഞറിഞ്ഞ് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായിത്തീരുന്നു. ഹല്ലേലൂയ. ഈ നാളുകളിൽ മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ ഹല്ലേലൂയ, ഫേസ്ബുക്കിലൂടെ ആയാലും വാട്സാപ്പിലൂടെ ആയാലും എങ്ങനെയൊക്കെയോ നമുക്കറിയാവുന്ന ദൈവിക വചനം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ഹല്ലേലൂയ. അല്ലെങ്കിൽ നാം ഒരാൾക്ക് പറയുവാണെങ്കിൽ ഹല്ലേലൂയ, ആ ആൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കും. അതുപോലെ ഹല്ലേലൂയ അനേക ക്രിസ്തുവിനെ അറിയുവാൻ ഇടയായിത്തീരും. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. അത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. അത് ഓരോ സന്ധിമജ്ജകളും വേർപിടിക്കും വരെ ഹല്ലേലൂയ കർത്താവിൻ്റെ വചനം ഓരോ രോഗികൾക്ക് സൗഖ്യമാണ്. ഹല്ലേലൂയ. ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ഹല്ലേലൂയ ബലം പകരുന്നതാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ ആവോളം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഹല്ലേലൂയ. നോക്കൂ, യേശു പട്ടണം തോറും ഗ്രാമം തോറും ഊരുകളിലും പള്ളികളിലും സുവിശേഷം അറിയിച്ചതുപോലെ ഹല്ലേലൂയ നമുക്ക് നാം പാർക്കുന്ന സ്ഥലങ്ങളിൽ ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ ഫ്രണ്ട്സിനോട്, നമ്മുടെ ചർച്ചിലെ ഹല്ലേലൂയ നമ്മളുടെ കുടുംബങ്ങളിൽ നമുക്ക് സുവിശേഷം പറയുവാൻ സാധിക്കും. ഹല്ലേലൂയ. നമ്മൾ സാക്ഷികളായി തീരുവാൻ നമുക്ക് സാധിക്കും. ഈ ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി ഹല്ലേലൂയ നമ്മൾ എത്രമാത്രം നമ്മൾ കർത്താവിന് പ്രയോജനപ്പെടുന്നു അത്രമാത്രം അത്രമാത്രം നാം ഉപയോഗപ്രദമായി തീരണം. കർത്താവിൻ്റെ സന്നിധി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. നോക്കൂ, രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ രണ്ടിൽ ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാദിവസം. ഈ മഹാമാരി വന്നതെല്ലാം പ്രിയ മക്കളെ ദൈവം അറിയാതെ അല്ല. ഹല്ലേലൂയ. നമ്മെ കാത്തുപരിപാലിച്ച ആ കർത്താവിൻ്റെ കൃപകൾക്കായി സ്തുതിക്കാൻ സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. നോക്കൂ, ഇപ്പോൾ ഹല്ലേലൂയ സുപ്രസാദ കാലമാണ്. ഹല്ലേലൂയ. നോക്കൂ, ദൈവനാമം മഹത്വപ്പെടുവാൻ കർത്താവിൻ്റെ വചനം പറയുവാൻ നല്ല സമയമാണ്. ഹല്ലേലൂയ. ഇനി നോക്കൂ, ഈ ഡിസംബർ ഹല്ലേലൂയ ഇനി മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോൾ ഹല്ലേലൂയ ഇരുപത്തേഴിന് ഇനി നാല് ദിവസം കഴിയുമ്പോൾ ഈ വർഷം കഴിയുകയാണ്. പ്രിയ മക്കളെ, നമ്മളെ എത്രമാത്രം കർത്താവ് അത്ഭുതകരമായി കാത്തു പരിപാലിച്ചു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൃപ നമുക്ക് നന്ദി പറയാം, സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം, കർത്താവിൻ്റെ സാക്ഷികളായി തീരാം. ദൈവമേ, എന്നെ നിലനിർത്തിയതിനായി നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ സന്നിധി നമ്മെ തന്നെ താഴ്ത്ത. ഹല്ലേലൂയ. അറിയാവുന്ന കർത്താവിൻ്റെ വചനം, കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ, കർത്താവ് നമ്മെ വിടുവിച്ചത് മറ്റുള്ളവരിലേക്കൊന്ന് പകർന്നു കൊടുക്കുക. ഈ വചനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. നമ്മൾ എത്രമാത്രം ദൈവസന്നിധി താഴ്ന്നു അത്രമാത്രം നമ്മെ ഉയർത്തുവാൻ കർത്താവ് ശക്തനാണ്. നാം എത്രമാത്രം മറ്റുള്ളവരിലേക്ക് കർത്താവിൻ്റെ വചനം പറഞ്ഞു കൊടുക്കുന്നു, അതിനു ഉപരിയായിട്ട് കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. പ്രിയ മക്കളെ, അറിയാവുന്ന ദൈവവചനം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. നമ്മെ തന്നെ താഴ്ത്തുക. ഹല്ലേലൂയ. കർത്താവേ എന്നെ ഹല്ലേലൂയ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി എടുത്ത് ഉപയോഗിക്കണമേ എന്ന് ദൈവസന്നിധി പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കർത്താവിൻ്റെ നാമം മഹത്വീകരിപ്പാൻ നമ്മെ എടുത്ത് ഉപയോഗിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ കർത്താവിൻ്റെ സാക്ഷികളായി നിൽപ്പാൻ നമ്മെ എടുത്ത് ഉപയോഗിക്കും. ഹല്ലേലൂയ.
കർത്താവിൻ്റെ വചനം പറയുവാൻ ഹാലേലുയ വാക്ക് സാമർഥ്യമോ പഠനമോ ഒന്നും വേണ്ട. ദൈവത്തെ തൻ്റെ സന്നിധി ഏൽപ്പിക്കുമ്പോൾ സകലത്തിൻ്റെ ഉടയവനായ ക്രിസ്തു ഹാലേലുയ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത കൃപ നമ്മൾ പകരുമ്പോൾ ഹാലേലുയ നാം ശക്തി ലഭിച്ചവരായി ഹാലേലുയ എല്ലായിടത്തും പോയി കർത്താവിൻ്റെ നാമം പറയുവാൻ നമുക്ക് കൃപ ലഭിക്കും. പ്രിയ മക്കൾ, ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ ഹാലേലുയ ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹാലേലുയ എന്ന് പറഞ്ഞതുപോലെ അവൻ അവരോട് ഞാൻ മറ്റുള്ള പട്ടണങ്ങളിലും ദൈവരാജ്യം സുവിശേഷീകരിക്കേണ്ടതാകുന്നു, ഇതിനായിട്ടല്ലോ എന്നെ അയച്ചിരിക്കുന്നത്. പ്രിയ മക്കളെ, നമ്മെ എന്തിനാണ് വീണ്ടെടുത്തിരിക്കുന്നത്? നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മെ എന്തിനു വേണ്ടി? നമ്മുടെ ഈ ദേശത്തിന് ഹാലേലുയ നാം ഓരോരുത്തരും ആയിരിക്കുന്ന ദേശത്തിന് നമ്മളൊരു അനുഗ്രഹമായിരിക്കണം. ഹാലേലുയ. ദിവസങ്ങളിൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.